ഞാനൊരു കലാകാരൻ കൂടി ആയതുകൊണ്ട് ഇപ്പോഴത്തെ ഒരു സാമ്പത്തിക സ്ഥിതി അല്ലായിരുന്നെങ്കിൽ ഞാൻ കെ എസ് ആർ ടി സിക്ക് ഒരു കലാകാരന്മാരുടെ കലാകാരികളുടെ ഒരു ട്രൂപ്പ് തന്നെ ഉണ്ടാക്കിയത് എൻ്റെ ഒരു പഴയ സ്വപ്നമായിരുന്നു. കാരണം കെ എസ് ആർ ടി സിയിൽ പണ്ട് നല്ല നാടക നടന്മാരുണ്ടായിരുന്നു. പലരും സിനിമയിലും വളരെ പ്രശസ്തരായി മാറി, സംവിധായകരായി, നടന്മാരായി. അതുപോലെ നല്ല മിമിക്രി ചെയ്യുന്ന ചെറുപ്പക്കാരുണ്ട്, പാട്ട് നന്നായി പാടുന്നുണ്ട്. തമിഴ്നാട് ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ്റെ പണ്ടൊരു ഗാനമേള ട്രൂപ്പ് ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്നൊരു സാഹചര്യം ഇപ്പോൾ അല്ല കെ എസ് ആർ ടി സിയിൽ. പക്ഷേ സാഹചര്യം മാറിയാൽ നമ്മളതിനെപ്പറ്റി ആലോചിക്കും. കാരണം ഒരുപാട് കലാപ്രതിഭകൾ സാഹിത്യരംഗത്ത് മികച്ച സംഭാവന നൽകേണ്ട എഴുത്തുകാരും ഒക്കെ കെ എസ് ആർ ടി സിയിലുണ്ട്. അപ്പോൾ അവരെയൊക്കെ നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ട്. അത് പലപ്പോഴും ഇതൊക്കെ നിന്ന് പോകുന്നതെന്ന് വെച്ചാൽ അതിൻ്റെ പ്രവർത്തനത്തിന് പോകുമ്പോൾ പിന്നെ ബസ്സിൽ പോകത്തില്ല എന്നുള്ളൊരു നില വരും. അങ്ങനെയാണത് പല കാലങ്ങളിൽ അങ്ങനെ ക്ഷയിച്ച് ക്ഷയിച്ച് പോയത്. നമ്മളൊരു ജോലിയോടൊപ്പം ഒരു നല്ല പ്രവർത്തനം, അതാണ് ഇങ്ങനൊരു മാഗസീൻ വരുമ്പോൾ അതിൽ കഥകൾ എഴുതാം, കവിതകൾ എഴുതാം, ലേഖനങ്ങൾ എഴുതാം, കെ എസ് ആർ ടി സിയിലെ ആകർഷിക്കുക ആളുകളെ ആകർഷിക്കുക, യാത്രക്കാരെ ആകർഷിക്കത്തക്കമുള്ള നല്ല രസകരമായ സംഭവങ്ങൾ എഴുതാം. ഇതിൽ മന്ത്രിയുടെ ചിത്രം വളരെ കുറവായിരിക്കും എന്ന് ആദ്യം തന്നെ പറയുകയാണ്. എന്തെങ്കിലും ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്ന പടമല്ലാതെ ഇടയ്ക്കിടയ്ക്ക് മന്ത്രി തിരിഞ്ഞിരിക്കുന്ന മറിഞ്ഞിരിക്കുന്ന ഒരു ഫോട്ടോയും ഇടരുത് എന്ന് ഞാൻ ആദ്യം തന്നെ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാരണം വനം വകുപ്പിൽ ഇതുപോലെ മാഗസീൻ ഉണ്ടായിരുന്നു. അന്ന് ഞാൻ പറഞ്ഞു ഒരു ലക്കത്തിൽ മന്ത്രിയുടെ ഒരു ഫോട്ടോയിൽ കൂടുതൽ ഇടാൻ പാടില്ല എന്ന് പറഞ്ഞു. മറ്റേ മന്ത്രിയുടെ എല്ലാ പേജിലും മന്ത്രിയുടെ പടം അടിക്കുന്നത് ശരിയല്ല. അപ്പം അതുകൊണ്ട് നമ്മളെ മാഗസീൻ ഏറ്റവും കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ ഒരു ഇ ബുക്കായി ഇറക്കുന്നതായിരിക്കും നല്ലതെന്ന് മനസ്സിലായതുകൊണ്ട് അത് ലോക ലോകവ്യാപകമായി പോകും. ഇപ്പം നമ്മളൊരു മാഗസീൻ ഇവിടെ റിലീസ് ചെയ്താൽ അമേരിക്കയിലിരിക്കുന്നവർക്കും ഇംഗ്ലണ്ടിൽ ഇരിക്കുന്നവർക്കും നോർവേയിലിരിക്കുന്നവർക്കും ഓസ്ട്രേലിയയിൽ ഇരിക്കുന്നവർക്കും എല്ലാവർക്കും അപ്പം തന്നെ വായിക്കാൻ കഴിയുന്ന. ഞാനാണ് നീല യൂണിഫോമിലേക്ക് പോയത്. ആദ്യമായി വോൾവോ ബസ് വാങ്ങിച്ചപ്പോൾ കാക്കിയിലേക്ക് നീലയ്ക്ക് പോകാനുള്ള ഒരു സൈ എൻ്റെ മനസ്സിലെ ഒരു ദുരുദ്ദേശം ഉണ്ടായിരുന്നു. ഈ മുദ്ര വെച്ച കാക്കിക്കൊരു വിലയുണ്ട്, മുദ്രയില്ലാത്ത കാക്കിക്കൊരു വിലയില്ല എന്നെനിക്ക് തോന്നി. ഞാൻ വന്നപ്പോൾ എന്നോട് എം ഡി പറഞ്ഞു, ജീവനക്കാരെല്ലാം ആവശ്യപ്പെട്ടു വീണ്ടും കാക്കിയിലേക്ക് പോകണം, കാരണം കാക്കി ഇട്ടാൽ ഇടി കിട്ടില്ല എന്ന് പറഞ്ഞു എന്നാണ്. അതായത് റോഡിലൊക്കെ ചില ഇടികളൊക്കെ നടക്കുന്നുണ്ട് ഇങ്ങനെ. അപ്പം ഈ നീലയും നീലയൊക്കെ ഇടുമ്പോഴത്തേക്ക് ഒരു ഇടിക്കാൻ, കാക്കി ഇട്ടാൽ ഇടിക്കാനൊരു പേടി ഉള്ളത് കൊണ്ടാണോ കാക്കി സെലക്ട് ചെയ്തല്ലേ? ആണോ? അതുകൊണ്ടാണ്. എന്നാൽ പിന്നെ മുദ്രയുള്ളൊരു കാക്കി കൊടുക്കുന്നതാണ് നല്ലതെന്ന് എനിക്ക് തോന്നി. അതിൽ കെ എസ് ആർ ടി സിയുടെ എംബ്ലമൊക്കെ ഉണ്ട് ഇപ്പം. അപ്പോൾ എംബ്ലമൊക്കെ ഉള്ളതുകൊണ്ടറിയാം. മറ്റേത് ഈ മുദ്ര ഇല്ലാത്ത കാക്കിക്ക് വേറെ കുഴപ്പമുണ്ട്. അത് കോർപ്പറേഷനിലെ ക്ലീനിങ് സ്റ്റാഫിനും അതാണ് നമ്മൾ കൊടുക്കുന്നത്, ലോകവ്യാപകമായി കൊടുക്കുന്നത്. അപ്പോൾ അത് ഒഴിവാക്കാനാണ് ഞാൻ അന്നങ്ങനെ ചെയ്തത്. ഇപ്പം ലോഗോയൊക്കെ വെച്ച് ഒരു നെയിം പ്ലേറ്റ് കൂടി വെക്കണമെന്ന് എം ഡിയോട് ഞാൻ ആവശ്യപ്പെട്ടു. ആരാണ് കണ്ടക്ടർ, ആരാണ് ഡ്രൈവർ? എന്നെ ചീത്ത വിളിച്ച ഡ്രൈവറെ കണ്ടക്ടറെ തിരിച്ചറിയാൻ എനിക്ക് എന്തെങ്കിലും ഒരു മാർഗം വേണ്ടേ? അപ്പം അതുകൊണ്ട് ആ എന്തെങ്കിലും പേര് വെച്ചാലും മതി, കുഴപ്പമില്ല. പരാതി കൊടുക്കുമ്പോൾ ആ പരാതി കൊടുക്കണമല്ലോ, കാരണം ഇത് എന്നെ പിടിക്കപ്പെടും എന്ന് ഞാൻ കൂടി അറിഞ്ഞില്ലെങ്കിൽ മര്യാദയ്ക്കിരിക്കത്തില്ല.
സാർ, അത് വഴിയിൽ പ്രശ്നം ഉണ്ടാവുന്നത്.
ആ ലേഡീസൊക്കെ ഉള്ളതുകൊണ്ട് പെൻ നമ്പർ അല്ലെ പേരൊക്കെ വിളിച്ചറിയും. അതുകൊണ്ട് സ്ത്രീകളുള്ളത് കൊണ്ട് നമുക്ക് പെൻ നമ്പർ കൊടുത്താൽ മതി. ആ പെൻ നമ്പർ വെച്ചിട്ട് ആൾക്കാർക്ക് പരാതി തരാം എന്നുള്ളതാണ്. പിന്നെ ഒരു നെയിം പ്ലേറ്റ് വേണം. അത് പേര് വെച്ച് കൊടുത്താൽ പ്രത്യേക സ്ത്രീകളൊക്കെ ഉള്ളപ്പോൾ അവരെ പേര് വിളിക്കുകയും കമൻ്റ് അടിക്കുകയും ഒക്കെ ചെയ്യും. കാരണം അത് വേണ്ട. അതുകൊണ്ട് പെൻ നമ്പർ വെച്ചാൽ മതി. പക്ഷെ അത് വേണം. കാരണം കസ്റ്റമർ എന്ന് പറയുന്ന ഇതിലെ ഇതിലെ ദൈവം ആരാണെന്ന് ചോദിച്ചാൽ, നമ്മൾ ഇതിൻ്റെ മുതലാളി ആരാണെന്ന് ചോദിച്ചാൽ ഇതിൽ ടിക്കറ്റ് എടുത്ത് കയറുന്ന ആളാണ്. ഞാൻ ഇന്നലെ മാധ്യമ സുഹൃത്തുക്കളോട് പറഞ്ഞു, യൂണിയനുകാരുമായിട്ട് സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ചെലവ് കുറയ്ക്കും. അതിൻ്റെ ഭാഗമായി ഇന്നലെ തന്നെ ഞാൻ പേരൂർക്കട ഡിപ്പോയുമായി ബന്ധപ്പെട്ട സർവീസുകളെല്ലാം പരിശോധിച്ചു. യാതൊരു വിധത്തിൽ അഞ്ച് രൂപ ആറ് രൂപ പോലും ഇല്ലാത്ത വണ്ടികൾ വെറുതെ ഓടുകയാണ്. അതെല്ലാം ഇന്നലെ രാത്രി തന്നെ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. വൈകിട്ട് ഞങ്ങൾ എട്ട് മണിക്കാണ് പിരിഞ്ഞതെല്ലാം കഴിഞ്ഞിട്ട് അത് തിങ്കളാഴ്ചയോടുകൂടി അത് ഫൈനലൈസ് ചെയ്ത് കാണിക്കും. അതെല്ലാം ചൊവ്വാഴ്ചയോടെ ഒന്നും കട്ട് ചെയ്ത് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കില്ല. പക്ഷേ അതിൽ ഓൾട്ടറേഷൻ ഉണ്ടാവും, ഷിഫ്റ്റിങ്ങുകൾ ഉണ്ടാവും. ദൂരയാത്രകൾ പോകുന്നതെല്ലാം പത്തനംതിട്ടയിൽ നിന്നൊക്കെ ഈ ഡീലക്സ് ബസ് പോകുന്നുണ്ട്, ആരുമില്ല. അത് സൂപ്പർ ഫാസ്റ്റ് ആക്കിയ ആളെ കിട്ടുന്നു. ഞാനിപ്പോൾ മിനിസ്റ്ററോട് പറഞ്ഞു, അവരൊരു പരാതി വരരുതല്ലോ. അതുകൊണ്ട് എം എൽ എമാരെ ജനപ്രതിനിധികളെയും നാട്ടുകാരെയും ബുദ്ധിമുട്ടിക്കാത്ത രീതിയിലുള്ള പരിഷ്കാരം എന്ന് ഞാൻ പറഞ്ഞു.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.